ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇവിടെയൊക്കെ ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാത്ത മഴയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. രാത്രിയിൽ മഴ, പകല് മഴ. ഇപ്പം സൂര്യൻ വന്നിട്ട് ഏകദേശം രണ്ട് ദിവസം ആവാറായി. മഴ പെയ്യാണ്ട് ഇങ്ങനെ പെരുത്ത വെയിൽ വരുമ്പോൾ നമ്മൾ പറയും ദൈവമേ ഒന്ന് മഴ പെയ്തായിരുന്നു. പക്ഷെ ഇങ്ങനെ നിർത്താണ്ട് മഴ പെയ്യുമ്പോൾ മൊത്തത്തിൽ അളിപ്പുളി. അതുമല്ല ഇപ്പം പണ്ടത്തെ പോലല്ലല്ലോ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കം. അതുകൊണ്ട് മഴ പെയ്യുമ്പോൾ നമുക്ക് മനസ്സിനൊരു സമാധാനക്കേട് വരും. എന്തോരം ആൾക്കാർ നനഞ്ഞു കിടക്കുന്നു, വീടൊക്കെ ആണേലും ചോർന്ന പോലെ. പക്ഷെ അത് ഓർക്കുമ്പോൾ ഒരു സങ്കടം വരും ഈ മഴ ഇങ്ങനെ നിർത്താതെ പെയ്യുമ്പോൾ. ഒന്ന് പെയ്ത് പോവാണെങ്കിൽ കുഴപ്പമില്ല, ഭയങ്കര മഴയാട്ടോ, ഭയങ്കര മഴ. രാത്രിയിലാണെങ്കിൽ ഭയങ്കര മഴയും കാറ്റും ചെറുതായിട്ട് ഇടിയൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ ഒരു വലിയ മഴ കഴിഞ്ഞു, അത് കഴിഞ്ഞൊന്ന് തോന്നു നിന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം അടുത്ത മഴ വരുന്നു. ഏറ്റവും പാടെന്ന് വെച്ചാൽ തുണി കഴുകാനാട്ടോ. തുണി കഴുകിയത് ഉണങ്ങാനാ. ഇനി മഴ സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ എന്തൊക്കെ മണമുള്ള സാധനം മുക്കിയിട്ടാലും തുണിയിലൊരു പന്ന വാട വരും. കാരണം നല്ല വെയിൽ കൊണ്ട് ഉണങ്ങുന്നില്ലല്ലോ. തുണി ഒറ്റ വെയിൽ കൊണ്ട് ഉണങ്ങുന്നതിനാ നല്ല ഇത്. അപ്പം ഇങ്ങനെ തുണി വിരിക്കാനുള്ള ബുദ്ധിമുട്ടും. നമ്മുടെ അപ്പുറത്താണെങ്കിൽ നിറഞ്ഞു, ഇനി അവിടെ തുണി വിരിക്കാൻ പറ്റില്ല. ഞാൻ കുറച്ചെടുത്ത് ആ ഹാളിലെ കട്ടിലേലും അവിടുത്തെ ആ ഒരു അശയില്ലേ അതിലുമൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. എന്തെങ്കിലും പറയേ.
ആഴ്ചയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, ഉണങ്ങുമ്പോൾ നമ്മൾ തിരിച്ചെടുത്തിടുന്നത്.
അശയോ? ചിലര് അശയെന്ന് പറയും, ചിലര് അഴയെന്ന് പറയും. ചേട്ടാ എന്ത് പറയുന്നേ?
ഞാൻ
അശ, ഞങ്ങളും അശ. നമ്മളെ സെയിം മലയാളം വേർഡ് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാ. അശയോ അശ എന്തോ അശ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ വാക്ക് മറന്നു പോകും.
10,000 രൂപ
ഒരാക്കോ വഴിയുന്നത് ഇവിടെ കിട്ടി കേട്ടോ. ഇവിടെ ആരാന്നറിയാമോ? പറഞ്ഞോടി ചേട്ടായി.
തീർത്ത.
ചേട്ടായി പറഞ്ഞ വോയിസ് പോലെ. ഇവള് ഹോസ്പിറ്റലിൽ നിന്ന് ഇന്ന് ലീവായിരുന്നു കേട്ടോ. അപ്പൊ ഇവളെ വഴി നമുക്ക് കിട്ടി. ഇനി ഇവളെ നമ്മള് വണ്ടി വരുന്നിടത്ത് ഇറക്കി വിട്ടിട്ട് നമ്മളങ്ങ് പോകും.
എടി, നീ ശരിക്കും വീഡിയോ എടുക്കുവാണോ?
അപ്പം ഞാൻ അവൾ വന്നപ്പോൾ അവളുടെ വീഡിയോ ഇങ്ങനെ എടുക്കുവാന്ന്. അപ്പോൾ അവൾ എന്നോട് പറയും, എടി കഷ്ടമുണ്ടടി എൻ്റെ വീഡിയോ ഇങ്ങനെ എടുക്കാതെടി, ഞാൻ നല്ല ഡ്രസ്സ് പോലെ അല്ലടി ഇട്ടേന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞെടി എൻ്റെ കൂടെ വരുമ്പോൾ നീ അറിയണ്ടേ, നീ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ ഇങ്ങനെ വാരും കേട്ടോ. ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കേട്ടോ. നമുക്ക് ഏറ്റവും അടുപ്പമുള്ളവരെ മാത്രമേ ഞാൻ കളിയാക്കാറുള്ളൂ. അതേപോലെ എന്നെ കളിയാക്കിയാലും എനിക്ക് അടുപ്പമുള്ളവരാണെങ്കിൽ എനിക്കതൊരു വിഷയമേ അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങി വീട്ടിലോട്ട് പോവാണേ.
അല്ലേ നീ മീൻ വറുത്തത്?
ആ ഞങ്ങൾ രണ്ടൂടെ.
അയ്യോ, അതിനകത്ത് എന്തൊരു സ്റ്റാൻഡ് മീൻ കറി വെച്ചത് അല്ല.
എന്തുവാ ഇത്?
ഒരാള് പോയ പോലെ അല്ലേ കൊച്ച്?
അവിടെ ഇടിച്ചിളക്കല്ലേ?
മഴയൊക്കെ ആയതുകൊണ്ട് ഈ മണിയൻ അച്ഛൻ തുണിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അച്ഛൻ്റെ അടുത്താണ് കിടക്കുന്നത്. പുള്ളിക്കാരനെ അച്ഛൻ കുളിപ്പിക്കുകയും തുടയ്ക്കുകയും എല്ലാം ചെയ്യും കേട്ടോ. അതുകൊണ്ട് നമുക്കങ്ങനെ വലിയ പൂട പൊഴിച്ചിലും വാടയൊന്നുമില്ല കേട്ടോ. അച്ഛൻ അവനെ പൊന്നു പോലെ നോക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് കിടക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സിനിമയും കാര്യങ്ങളൊക്കെ അവിടെ പഴയ സിനിമ കേട്ടോ, കളിപ്പാട്ടം, അത് കാണുമായിരുന്നേ. അവൾ അവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഫോണും വിളിച്ച് എല്ലാവരെയും സ്ഥലമൊക്കെ കാണിക്കും കേട്ടോ. അവൾ വന്നിട്ടുണ്ട്, കല്യാണത്തിന് വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് അവളെന്നോട് പറഞ്ഞു, എടീ ഞാൻ വന്ന പകുതി വെച്ചിട്ട് വണ്ടി പന്നലായി, പിന്നെ നടന്നാ വന്നേന്നൊക്കെ. ഞങ്ങൾ തീർത്ഥയ്ക്ക് പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുക. നിങ്ങളെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും അവളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അവളുടെ അവിടെ അമ്മ കാണാനും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൾ കാട്ടുമുക്കിലാണ് ജീവിക്കുന്നത്. അവളൊരു കാട്ടിൽ നിന്നാ ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഇവിടൊക്കെ കണ്ടപ്പോൾ അവൾക്ക് അത്ഭുതം തോന്നുവാ. റോഡിലൊക്കെ വണ്ടി കണ്ടപ്പോൾ അവൾ അലയ്ക്കുവാ. ഓ ഓ എന്നൊക്കെ. മരവൂരിയായിരുന്നു ഇവൾ ഇട്ടോണ്ട് നടന്നത്. ഞങ്ങൾ പിന്നെ ഒരു ഉടുപ്പ് വാങ്ങിച്ചു കൊടുത്തു വരുന്ന വഴിക്ക്. അങ്ങോട്ട് പറ വെച്ചേ, എനിക്കങ്ങനെ ദേഷ്യം വരുന്നുണ്ട് കേട്ടാ. ഇവള് പുതിയ ചാനൽ തുടങ്ങി, അതിന്റെ നാണവാ. Yes you can. എടി നിന്നെ കൊണ്ട് പറ്റും.
നാണം പരിപാടി. അതെ, ആ തുടക്കം ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ സെറ്റ് ആയേനെ. പക്ഷെ തുടക്കം കിട്ടുന്നില്ല.
നാണം വരുന്നത് പെണ്ണ് കെട്ടാൻ പോവാ. അങ്ങോട്ട് പറ വെച്ചേ, നിന്നെ കൊണ്ട് പറ്റൂടി.
അതൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്നുകൂടെ. ഇതെന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അതുകൊണ്ട് എനിക്ക് നല്ലോണം ചമ്മലുണ്ട്.
ഇതെന്തുവാ? കട്ട് ചെയ്യും, കട്ട് ചെയ്യും.
അവസാനം അമ്മ നീ പറയ, നീ അതെല്ലാം കൂടെ അതിനകത്തിട്ട് യൂട്യൂബിലിട്ട് എന്നെ വായ.
നിന്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ട് ലിങ്ക് കൊടുക്കാം. അപ്പൊ നിന്നെ അതിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യും.
ആ
നിങ്ങളെല്ലാവരും അവളെ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്റെ
എടി എന്നോട് പറഞ്ഞാടി. അയ്യോ, ആ വെയിലങ്ങ് പോയി. നല്ല വെളുത്തിരുന്നതായിരുന്നു, ഇപ്പൊ കറുത്ത്.
പറ.
ഇതെന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അയ്യോ പോയടി.
ഭയങ്കര മഴ വരുവാന്നേ. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ. അടുത്ത മഴക്കോള് വന്നു. നമ്മുടെ റംബുട്ടാൻ പൊഴിയുന്നത് ക്രമാതീതമായി കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവളാന്നല്ലേ, ഞങ്ങൾ രണ്ട് കോളേജിൽ ഒരുമിച്ച് പഠിച്ചു കേട്ടോ, BSc botany. ഇവള് പണ്ടേ ഇങ്ങനെ സ്വഭാവത്തിനൊന്നും മാറ്റം വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ അടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ മിണ്ടാണ്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ മുഖത്ത് പോലും നോക്കത്തില്ല. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കാണുമ്പോൾ ആ ഒരു വൈബ് കുറച്ച് പേരെയുടെ തോന്നും. അങ്ങനെ ഒരു വൈബ് തോന്നുന്ന ഒരാളാട്ടോ ഇവളെ. ഞാൻ നിങ്ങളെ ഒരു ഉണ്ടളപ്പുഴുവിനെ കാണിച്ചു തരാം.
ഒരു വലിയ പുഴു അവിടെ ഇരുന്ന് ഇല തിന്നുവാ കേട്ടോ. ഞാൻ പണ്ട് ഇങ്ങനത്തെ പുഴുവിനൊക്കെ കണ്ടാൽ അതിനെ തറയിലിട്ടിട്ട് ഞെക്കി പുളുത്തിക്കൊല്ലുമായിരുന്നു. ഇപ്പം ഞാൻ വിചാരിച്ച് പോട്ടെ, അതവിടെ ഇരുന്ന് ഇല തിന്നട്ടെ എന്ന്. ഭയങ്കര വലിയ സൈസാട്ടോ, കാണാൻ നല്ല രസം. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. പണ്ട് പുഴു അടുത്തൂടെ പോയ എന്നെ പുഴുവാട്ടുമായിരുന്നു കേട്ടോ. അങ്ങനെ പുഴു ഞാനിവിടെ ഭയങ്കര ശത്രുതയായിരുന്നു. പക്ഷേ ഈ പുഴുവിനെ ഞാൻ കുറേ ആട്ടുന്ന പുഴുവല്ല കേട്ടോ, ഈ പൂടെ പൊങ്ങി നിൽക്കുന്ന പുഴുവാന്ന് തോന്നുന്നു ആട്ടുന്നത്. ഇത് പാവമാണെന്നാണ് തോന്നുന്നത്. ഞാൻ അധികം അടുത്തോട്ട് പക്ഷേ പോയില്ല.
പെരുമഴ വരുന്ന കേട്ടോ. ചാച്ചി, ഈ പെരുമഴയത്ത് ഇനി എങ്ങനെയാ ചാച്ചാ പഞ്ചായത്തിൽ പോന്നേ? ആ മാസ്ക് അസ്ഥി കൂടെ കണ്ടോ?
കോവിഡ്.
എവിടത്തെ മന്ദബുദ്ധിയാന്ന് എന്റെ അസ്ഥി കൂടെ പൊട്ട. ഞാൻ ഇത്രയും പ്രായമാകുന്നതിന് പറ. നീയോ?
അയ്യോ.
നീ പൂച്ചത്രല്ലേ ഉള്ളൂ.
അയ്യോ മക്കളെ, ഇത് അത് വിളഞ്ഞായിരിക്കും മോനെ, പഴുത്തയായിരിക്കും.
ആ പച്ച മതിയമ്മേ.
കാവ്യയുടെ അമ്മ ഓമയ്ക്ക് കുത്തുക. ഇച്ചിരി നീ നിൽക്കും അങ്ങോട്ട്.
ചപ്പാത്തി
രണ്ട് യൂട്യൂബ് ബ്ലോഗർമാരും കൂടെ ഇവിടെ കിടന്ന് തള്ളോട് തള്ളാണ്.
നിനക്കിതൊക്കെ തോരൻ വെക്കാൻ അറിയാമോ? കൊണ്ടുപോയാ?
എനിക്ക് തോരൻ വെക്കാനൊക്കെ അറിയാം. തേങ്ങയില്ലാതെ തോരൻ വെക്കാൻ നീ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. അമ്മയ്ക്കറിയോ അമ്മ തേങ്ങയില്ലാതെ തോരൻ വെക്കാൻ?
പിന്നെന്താ, കടു വറുത്തതിലോട്ട് ഇട്ടാലെന്തോ തേങ്ങ.
അയ്യോ രുചിയുണ്ടോടി?
നല്ല ഇതൊക്കെ. ഒരാളിവിടെ ഇത് ഓമയ്ക്ക് കുത്ത ഒന്ന് കുത്തി രണ്ട് കുത്തി വീണില്ല, ഇപ്പൊ അടിച്ചു തല്ലി ഇടുക. അമ്മ എനിക്കത് കൊണ്ടുപോകാനുള്ള ഇതാ കേട്ടോ, മൊത്തം അത് ഇവിടുന്ന് അരച്ചാ തരുന്നത്.
അമ്മ ഇതുകൊണ്ട് അപ്പുറത്തൊരു വലുതേക്കുന്നത്
മോനെ, അത് പഴുത്തയാടാ.
പഴുത്തേന്ന് അവളുകൊണ്ട് ചെത്തി തിന്നട്ടെ.
തോരൻ വെക്കാൻ, തോരൻ വെക്കാനാ വേണ്ടത്.
ഇടട്ടാ കുഞ്ഞേ.
അതുകൊണ്ട് അമ്മയും നമ്മുടെ സെലിബ്രിറ്റിയും കൂടെ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുവാണ്.
ആ രണ്ടെണ്ണം വീണ്, അതുകൂടെ കുത്ത്. അമ്മയല്ലേ മാറി, ഞാൻ കുത്താ.
നിന്റെ കുത്ത്.
കൊണ്ടുവനെ രണ്ട് ഇമ്മിണിയുള്ള ഓമയ്ക്ക പറിച്ചു കേട്ടോ. നല്ല കാറ്റുമുണ്ട്. ഒരു ഓമയ്ക്ക കുത്തി കണ്ടെത്തി പോയി കേട്ടോ.
ചേട്ടാ, കരമടച്ച പഴയത് കുഞ്ഞ് കൊണ്ടുവരണം. റേഷൻ കാർഡ്, ആധാർ ഇതൊന്നും കളയരുത്. അഥവാ വല്ലതും വേണമെങ്കിൽ എൻ്റെ OTP വേണേൽ എന്നെ വിളിക്കണം.
അവൻ്റെ ഓഫീസിലോട്ട് ചെല്ല്. അവിടെ ഓഫീസിൽ ഏതാ ഓഫീസ്?
മണിയെ പരിക്കാത്ത കയറി മഴ വരുന്നു.
മീൻ കഴിച്ചു.
24 മണിക്കൂർ മീൻ കൊടുക്കും.
എന്താ കാലേ വന്ന് തട്ടിയേച്ചങ്ങ് വിളിക്കുക, പിന്നെ കൊടുക്കാതിരിക്കുക ഇങ്ങനെ.
നീ മേടിച്ച് വെച്ചേക്കുവാണോ?
ആ
അയ്യോ, ദിവസം 50.
അവളുടെ മനസ്സിലപ്പോഴേ നമുക്ക് അവളെ ചിന്തിക്കാലോ.
പിന്നെ നമുക്കത് അറിഞ്ഞൂടെ?
എടി നീ ഒന്ന് പോടി.
ഗൈസ് ഞങ്ങള് പോവാ കേട്ടോ. അവള് പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇല്ല അവൾക്ക് അവളുടെ ഭ്രാന്ത് വരും. പറ മോളെ, സപ്പോർട്ട് ചെയ്യണേന്ന്.
ഞാൻ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ എന്നെ സപ്പോർട്ട്. പക്ഷെ ഇവളുടെ അത്രയൊന്നും വരുത്തില്ല.
എനിക്ക് സപ്പോർട്ട് ഇല്ല യൂട്യൂബിൽ, പിന്നെ ഇനി നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഇവള് ഭയങ്കര ഭയങ്കരം.
എന്നെക്കാളും ഇവളുടെ സംസാരം എന്ന് പറഞ്ഞാൽ നമ്മളെ പിടിച്ചിരുത്തിക്കളയും, അതേപോലത്തെ സംസാരമാണ്.
അത്രയൊന്നും നമ്മൾ വരത്തില്ല. എന്നാലും പിന്നെ അവര് പറയും ചേട്ടൻ ഇവിടെ ഇരുന്ന്.
ആ.
അപ്പം നമ്മൾ ഇവിടുന്നാണെങ്കിൽ 26ലോട്ട് പോവാട്ടോ, ചായ കുടിക്കാമെന്ന് വെച്ചിട്ട്. ഞാൻ നിങ്ങളെ ശരിക്കും മഴക്കോള് കാണിക്കുക കേട്ടോ, അല്ലാതെ ആ ബിൽഡിങ് കാണിച്ചല്ലേ. നിങ്ങൾ മഴക്കോള് ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ അവിടെ വന്ന് അവിടെ കുറേ പൊരിപ്പുണ്ടായിരുന്നു, ചൂട് പൊരിപ്പ്. ഞാനാണെങ്കിൽ ഒരു മുളക് ബജ്ജി വാങ്ങിച്ചു, അവൾ സമൂസ വാങ്ങിച്ചു. ചേട്ടായി എന്താ വാങ്ങിച്ചതെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. ഒരു ഉള്ളിവട ചേട്ടായി 2 പൊരിപ്പ് വാങ്ങിച്ചായിരുന്നു. ഞങ്ങൾ ഓരോ പൊരിപ്പ് വീതമേ വാങ്ങിച്ചുള്ളൂ. പിന്നെ ഒരു ചായയും വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് അവിടെ തോടുണ്ട്, തൊട്ട് താഴെ തോടുണ്ട്, അവിടെ കലങ്കുമുണ്ട്. അപ്പോൾ ആ കലങ്കിൽ പോയി നിന്നാൽ ഞങ്ങൾ ചായ കുടിച്ച് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു റീലൂടെ എടുത്തു കേട്ടോ. ഭയങ്കര ഒഴുക്കായിരുന്നു വെള്ളം, ഒരു രക്ഷയില്ലാത്ത ഒഴുക്കാട്ടോ. ഇവിടെ എങ്ങാനും വീണ് പോയാൽ നമ്മൾ ഒഴുകി പോവാനുള്ള വെള്ളമുണ്ട്. അതുകൊണ്ട് മഴയൊക്കെ ആയതുകൊണ്ട് ആരും അധികം ഇങ്ങനെ വെള്ളത്തിലൊന്നും പോയി ഇറങ്ങാതൊക്കെ ഇരിക്കുക കേട്ടോ, സേഫായിട്ടിരിക്കുക. അങ്ങനെ നമ്മളൊരു റീലൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് അവൾ പത്തനാപുരത്തുനിന്ന് ബസ്സിൽ പോയി കേട്ടോ. അവൾക്ക് വേഗം ബസ് കിട്ടി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.